ഉക്രൈൻ ഉൾപ്പെടെ പലയിടങ്ങളിലും വലിയ തോതിൽ ഇടപെടൽ നടത്തുന്നുവെന്ന പ്രധാനമന്ത്രി പറയുന്ന ബി ജെ പി മണിപ്പൂരിൽ അക്രമികളെ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മണിപ്പൂർ കത്തിയെരിയുമ്പോഴും യാതൊരു ഇടപെടലും ഗവൺമെന്റ് നടത്തുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നാല് വോട്ടിനുവേണ്ടി ഏത് വർഗീയശക്തിയെയും ചേർത്തുപിടിക്കാൻ കോൺഗ്രസിന് മടിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ എൽ ഡി എഫിന് വേണ്ടെന്ന പ്രഖ്യാപിത നിലപാടിൽ ഒരു മാറ്റവുമില്ല. ചേലക്കരയിൽ നേടിയതുപോലുള്ള വിജയം ജനങ്ങൾ എൽ ഡി എഫിനൊപ്പമാണ് എന്നതിന്റെ തെളിവാണ്. വയനാട് ദുരന്തം നടന്നിട്ട് കേന്ദ്രത്തിന്റെ ഒരു സഹായവും ലഭിച്ചിട്ടില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ ഉൾപ്പെടെ പലയിടങ്ങളിലും വലിയ തോതിൽ ഇടപെടൽ നടത്തുന്നു എന്ന് പറയുന്ന ബി ജെ പി ഇന്ത്യയുടെ ഭാഗമായ മണിപ്പൂരിൽ അക്രമികളെ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുകയാണെന്നും മണിപ്പൂർ കത്തിയെരിയുമ്പോഴും യാതൊരുവിധ ഇടപെടലും ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്നില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ലോകരംഗത്ത് വലിയ തോതിലുള്ള ഇടപെടൽ നടത്തുന്നു. അങ്ങനെയെല്ലാമുള്ള ഒരാൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന രാജ്യത്ത് അദ്ദേഹത്തിൻ്റെ കക്ഷിയുടെ നേതൃത്വത്തിലുള്ള ഭരണം നടക്കുന്ന സംസ്ഥാനമാണല്ലോ മണിപ്പൂർ. എന്താണ് അവിടുത്തെ അവസ്ഥ? എന്താണ് നമ്മൾ അവിടുന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്? അക്ഷരാർത്ഥത്തിൽ കത്തുകയല്ലേ? ഒന്നര വർഷം കൊണ്ട് ഇരുന്നൂറ്റൻപതിലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടില്ലേ? ഔദ്യോഗികമായി തന്നെ അത്രയും പറയാണ്, അനൗദ്യോഗികമായിട്ട് എത്രയാണ്? എത്ര ആളുകളാണ് അവിടുന്ന് കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്നത്, നാട് വിട്ടു പോകേണ്ടി വന്നത്? എത്ര ക്രൂരമായ ആക്രമണത്തിനിരയാകുന്നത്? ഇപ്പം ഏറ്റവും നട ഒടുവിൽ നടന്ന ആക്രമണത്തിലും കൊലപാതകത്തിലും എത്രമാത്രം ഹീനമായ കാര്യങ്ങളാണ് നടന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ളത്.
രക്തസാക്ഷികൾ വെടിയേറ്റ് വീണ സ്ഥലത്ത് നിന്ന് കൊളുത്തിയ ദീപശിഖ അത്ലറ്റുകൾ ഏറ്റുവാങ്ങി.
ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പ്രിയ സഖാവേ പുഷ്പേട്ടോ, പ്രിയ സഖാവേ പുഷ്പേട്ടോ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല. നിങ്ങൾ കാട്ടിയ പാതയിലൂടെ ഓരോ ചുവടും പരുതി പരുതി സഖാക്കളെ നാം മുന്നോട്ട്.
തൊക്കിലങ്ങാടിയും പുറക്കളവും കേന്ദ്രീകരിച്ച യുവജന പ്രകടനവും വൈറ്റ് വളണ്ടിയർ മാർച്ചും സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു.
നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ കെ ധനഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി, ജില്ലാ secretary M V Jayarajan, P Jayarajan, Valsan Panoli, M Surendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.